ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് പുതിയ പ്രതീക്ഷകളും പുതിയ പുതിയ അവസരങ്ങളും ഒക്കെ നിറഞ്ഞിട്ടുള്ളതാണ്. ഇന്ന് സോമാവതി അമാവാസ്യ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുന്നതിന് മുന്നേയുള്ള അവസാനത്തെ കറുത്ത വാവാണ് ഇന്നത്തെ സോമാവതി അമാവാസ്യ എന്നറിയപ്പെടുന്നത്. ഈ അമാവാസ്യ അമാവാസ്യകളിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള അമാവാസ്യയാണ്. അതുകൊണ്ട് തന്നെ ഈ അമാവാസിയിൽ നമ്മൾ ദുർഗാ ഭഗവതിയെ ആരാധിക്കുന്നതും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി നേടാനുമായി ചില റിച്വൽസ് നമ്മൾ ഈ ദിവസം ചെയ്യണത് നമ്മുടെ കുടുംബത്തിലെ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് പുറത്തു കടക്കാനുള്ള പുതിയ ഒരു അവസരവും കൂടി നമുക്ക് നൽകുകയാണ് ചെയ്യുന്നത്. എന്നാൽ സകല ദുർഘടങ്ങളെയും ഇല്ലാതാക്കുന്ന ഈശ്വരന്റെ ശക്തിയാണ്. ആ ഭഗവതി ശക്തിയുടെയും ബുദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും ഒക്കെ പ്രതീകമാണ്. ആ ഈശ്വരിയെ നമ്മൾ ആരാധിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലെ സകല ദുർഘടഘട്ടങ്ങളെയും തരണം ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒക്കെ എപ്പോഴും നിറഞ്ഞു നിൽക്കാനും ഭഗവതി നമ്മളെ അനുഗ്രഹിക്കുന്നു. അമാവാസി ദിവസം ശുഭകർമ്മങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. പുതുതായി ഒരു കർമ്മങ്ങളും നമ്മൾ ആരംഭിക്കാൻ പാടില്ല. അതായത് നമ്മളിപ്പോ ഒരു പുതിയ ജോലിയിൽ പ്രവേശിക്കുക, അല്ലെങ്കിൽ പുതിയ ബിസിനസ് ആരംഭിക്കുക, പുതിയ കാര്യങ്ങൾ വാങ്ങിക്കുക, അതിപ്പം വസ്ത്രമാണെങ്കിൽ പോലും അന്നത്തെ ദിവസം ചെയ്യാൻ പാടില്ല. പണ്ട് കാലങ്ങളിൽ യാത്രയ്ക്ക് പോലും അമാവാസി അശുഭകരമായാണ് കണക്കാക്കിയിട്ടുള്ളത്. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഭൂമിയിൽ ചന്ദ്രന്റെ സ്വാധീനം ഇല്ലാതാകുന്ന സമയമാണ് കറുത്തവാവ് എന്ന് പറയുന്നത്. അമാവാസി ദിവസം ചന്ദ്രന്റെ സ്വാധീനം ഭൂമിയിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെയും ഇത് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ കറുത്തവാവ് ദിവസങ്ങളിൽ പലർക്കും അസുഖങ്ങൾ അല്ലെങ്കിൽ മാനസികമായിട്ട് അസ്വസ്ഥതകൾ, ശാരീരികമായിട്ടുള്ള ബലക്കുറവ് ഒക്കെ അനുഭവപ്പെടും. ഇനി അമാവാസി തിഥിയിൽ ജനിച്ച ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാവുന്ന ഒരു ദിവസമാണ് ഈ അമാവാസി തിഥി എന്ന് പറയുന്നത്. കറുത്തവാവ് ദിവസം വളരെ ശ്രദ്ധയോടുകൂടി വേണം നമ്മൾ മുന്നോട്ട് പോവാൻ. ഈ ദിവസം പുതിയ ജോലി, പുതിയ വാഹനം, അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങള്, ഇതൊന്നും ഒരു തരത്തിലുള്ള ശുഭകാര്യങ്ങളും ഈ ദിവസം ചെയ്യാൻ പാടില്ല. ഇത് ചെയ്യുന്നതിൽ കൂടി ഭാവിയിൽ പരാജയമായിരിക്കും നമ്മളെ കാത്തിരിക്കുക. ഇനി ഈ ദിവസം വാഹനം ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം, അഗ്നി വളരെയധികം ശ്രദ്ധിക്കണം. പാചകം ചെയ്യുന്ന ആളുകൾ എല്ലാ ദിവസവും ചെയ്യണ പോലെ അശ്രദ്ധമായിട്ടൊന്നും ചെയ്യാൻ പാടില്ല, വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ വസ്തുക്കളും ശ്രദ്ധയോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്യണം. ആളുകളുമായി തർക്കത്തിനോ പ്രശ്നങ്ങൾക്കോ നമ്മൾ പോവരുത്. അത് വലിയ ആ പ്രശ്നം ചെറിയ ഒരു നിസാര കാര്യമാണെങ്കിൽ പോലും അത് വളരെ വലിയ ഒരു പ്രശ്നമായി മാറുകയും അതിന്റെ ഭവിഷ്യത്ത് വളരെ മോശമായിരിക്കുകയും ചെയ്യും. ഇനി കറുത്തവാവിന്റെ അന്ന് ഈശ്വര ആരാധന മുടക്കരുത്. പണം, സ്വർണം, വെള്ളി അല്ലെങ്കിൽ വിലപിടിപ്പുള്ള ആഭരണങ്ങളോ വസ്തുക്കളോ ഒന്നും നമ്മൾ വാങ്ങിക്കുകയോ അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് കടമായി നൽകുകയോ ചെയ്യരുത്. ഇനി ദൂരയാത്രകൾക്ക് കറുത്തവാവ് ദിവസം ഒരിക്കലും നമ്മൾ തിരഞ്ഞെടുക്കരുത്. ഈ കറുത്തവാവ് ദിവസം ചില കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, കറുത്തവാവ് വരുന്ന ദിവസം നമ്മൾ വ്രതം എടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് പറ്റുന്ന രീതിയിൽ കംപ്ലീറ്റ് ഉപവാസം എന്ന് പറയണില്ല, ഒന്നുകിൽ ഒരിക്കലൂണ് അല്ലെങ്കിൽ നമുക്കാവുന്ന രീതിയിൽ ധാന്യങ്ങളും ഫ്രൂട്ട്സും ഒക്കെ കഴിച്ചുകൊണ്ട് ഉപവസിക്കുക. ഇനി ഈ കറുത്തവാവ് ദിവസം ഈ പറയുന്ന കാര്യങ്ങൾ ഒന്നുകിൽ നിങ്ങൾക്ക് രാവിലെ ചെയ്യാം. രാവിലെ ആണെങ്കിൽ ബ്രഹ്മമുഹൂർത്തം തൊട്ടിട്ട് ഏഴ് മണി വരെയുള്ള സമയമാണ് ഉത്തമം. അതല്ല എന്നുണ്ടെങ്കിൽ വൈകുന്നേരം ത്രിസന്ധ്യ തൊട്ടിട്ട് ഒൻപത് മണി വരെയുള്ള സമയത്ത് ചെയ്യുന്നതാണ് ഉത്തമം. ഈ പറയുന്ന കർമ്മം നിങ്ങൾ സാധാരണ ചെയ്യുന്ന പൂജയ്ക്കോ അല്ലെങ്കിൽ പ്രാർത്ഥനകൾക്കൊപ്പമോ ചെയ്യരുത്. ഇത് പ്രത്യേകമായിട്ട് ചെയ്യേണ്ടുന്ന കാര്യമാണ്. അതിന് ആദ്യം കുളിച്ച് ശുദ്ധമായി വരിക. അതിനുശേഷം നിങ്ങളുടെ പൂജ അല്ലെങ്കിൽ സന്ധ്യയ്ക്കുള്ള പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു വെളുത്ത വസ്ത്രം നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാവണം. അതിപ്പോ എന്തു ആവാം, നിങ്ങൾക്ക് വെളുത്ത വസ്ത്രം ധരിക്കാൻ പറ്റിയാൽ വളരെ ഉത്തമമാണ്. അതിനുശേഷം നല്ല വൃത്തിയുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. അവിടെ ഇരുന്നു കൊണ്ട് ഒന്നുകിൽ കിഴക്കോട്ട് ദർശനമായിട്ടിരിക്കാം, അല്ലെങ്കിൽ വടക്കോട്ട് ദർശനമായിട്ടിരിക്കാം. ഒരു വിളക്ക് നിങ്ങളുടെ മുന്നിൽ കത്തിച്ചു വെക്കുക. പിന്നെ നിങ്ങൾക്ക് വേണ്ടത് ഒരു പേനയും പേപ്പറുമാണ്. അതിന്റെ മുന്നിലിരുന്ന് ആദ്യം നിങ്ങൾ ആയിരത്തി എട്ട് തവണ ഓം നമ ശിവായ എന്ന മന്ത്രം ജപിക്കുക, അല്ലെങ്കിൽ ഓം ദുർഗായൈ നമ എന്ന മന്ത്രം ജപിക്കുക. ഇത് രണ്ടിലേതെങ്കിലും ഒരു മന്ത്രം ജപിക്കാം, അല്ലെങ്കിൽ ഈ രണ്ട് മന്ത്രങ്ങളും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ എന്ത് പ്രശ്നമാണോ അഭിമുഖീകരിക്കുന്നത്, എക്സാമ്പിൾ ഇപ്പം ചിലർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ചിലർക്ക് ബന്ധങ്ങളിൽ റിലേഷൻഷിപ്പിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കാം, ചിലർക്ക് ആരോഗ്യ പ്രശ്നങ്ങളാവും, ചിലർക്ക് സ്വത്ത് സംബന്ധമായിട്ടുള്ള വസ്തു സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാവാം. അപ്പൊ ഇതിലേതാണോ നിങ്ങളെ ബുദ്ധിമുട്ടിക്കണത്, നിങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത്, അതിൽ നിന്നും നിങ്ങളെ പുറത്തു കടത്താനായിട്ട് നിങ്ങൾ ഭഗവതിയുടെ അടുത്ത് പ്രാർത്ഥിക്കുക. അതിനുശേഷം നിങ്ങൾ ആ കാര്യം ആ പേപ്പറിൽ, വെള്ള പേപ്പറാണ് എടുക്കേണ്ടത്, വരയുള്ള പേപ്പർ എടുക്കരുത്, വരയില്ലാത്ത പേപ്പറാണ് എടുക്കേണ്ടത്. അതില് മൂന്ന് തവണ എഴുതുക. അത് എഴുതുന്നത് പോസിറ്റീവ് വേയിലാണ് നിങ്ങൾ എഴുതേണ്ടത്, നെഗറ്റീവായിട്ട് എഴുതരുത്. എനിക്ക് ഇപ്പോൾ ഒരു ജോലിക്ക് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ എനിക്ക് ജോലിയില്ല, എനിക്ക് ജോലിയില്ല, എനിക്ക് ജോലിയില്ല എന്ന് എഴുതരുത്. എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന ജോലി എൻ്റെ ഭഗവതി നൽകുന്നു, ഞാനതിൽ സന്തുഷ്ടനാണ് എന്ന രീതിയിൽ നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള വേയിൽ നിങ്ങൾക്ക് ആ കാര്യം നടന്നു കിട്ടിയതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് എഴുതുക. യൂണിവേഴ്സിന് നന്ദി അറിയിക്കുക. ഇത് മൂന്ന് തവണ എഴുതി, അത് എന്തും എഴുതാം, നിങ്ങൾക്ക് എന്താണോ ആഗ്രഹിക്കുന്നത് അത് എഴുതുക. ഇത് എഴുതിയതിന് ശേഷം ആ പേപ്പർ നിങ്ങൾ മൂന്ന് തവണ ക്ലോക്ക് വൈസ് ആയിട്ട് നിങ്ങളുടെ മുഖത്തിന് ചുറ്റും ഒഴിഞ്ഞ് കാലിലേക്ക് നീങ്ങുക. അതിനുശേഷം ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ മൂന്ന് തവണ വീണ്ടും നിങ്ങളുടെ ഫേസിന് തൊട്ടിട്ട് കാൽഭാഗം വരെയും ഉഴിഞ്ഞ് എടുക്കുക. അതിനുശേഷം ഈ പേപ്പർ ആ ദീപത്തിൽ, ആ കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കിൽ കാണിച്ച് കത്തിക്കുക. ഇത് കത്തിക്കണ സമയത്ത് ആ കത്തി വീഴുന്ന ചാരുണ്ടല്ലോ, അത് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ വെക്കുക, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവസാനം ഇതിനെ കൊണ്ടുപോയിട്ട് സിങ്കിൽ ഒഴുക്കി കളയുക, അല്ലെങ്കിൽ ആരും ചവിട്ടാത്ത സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കളയുക. ഇതാണ് വേണ്ടത്. ഇത് ചെയ്യുന്നതിൽ കൂടി നിങ്ങളെ കാലാകാലങ്ങളായി തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ആ പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്കൊരു സൊല്യൂഷൻ ഈ യൂണിവേഴ്സ് തരും എന്ന് വിശ്വാസമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നമുക്ക് അർഹതയില്ലാത്തതോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടോ ഒന്നും നമ്മൾ ഈ ടെക്നിക്സ് ഒന്നും ഉപയോഗിക്കരുത്. നമുക്ക് ന്യായമായിട്ടുള്ള അർഹമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് നമ്മളിത് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മളുടെ മനസ്സും ശരീരവും ശുദ്ധമാണെങ്കിൽ, ഭക്തി ഭഗവതിയിൽ ഉറച്ചതാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവതി നമ്മളെ സഹായിക്കുന്നതാണ്. ഏതൊരു പ്രശ്നമാണോ നമ്മൾ അഭിമുഖീകരിക്കുന്നത് അതിൽ നിന്നും ഭഗവതി നമ്മളെ പുറത്തു കടത്തുന്നതാണ്. എല്ലാവർക്കും ആ ദുർഗാ പരമേശ്വരിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ ജഗദംബാർപ്പണമസ്തു.